എല്ലാവർക്കും ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബമ്പൻ ഓഫറായിട്ടാണോ വന്നിരിക്കുന്നത്.
അതെ
ബമ്പൻ ഓഫർ പറഞ്ഞാൽ ബമ്പൻ ഓഫറാണ്. അപ്പൊ ഇന്നത്തെ സാരികൾ ഓൺലൈനിൽ മേടിക്കുന്ന ചേച്ചിമാർക്ക് എന്തായാലും മെഗാ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ,
അത് ഏകദേശം മുപ്പത് പെർസെന്റ് മുതൽ അമ്പത് ശതമാനം വരെയുള്ള സാരീസാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ.
ഇതിൽ അമ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അതെ
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ഡിസ്കൗണ്ടിൽ നമ്മൾ തരുന്നതായിരിക്കും.
അതെ
അപ്പൊ ഈ ഒരു ഓഫർ നമ്മൾ അടുത്ത മാസം വരെ നമ്മൾ നീട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആക്ച്വലി വിഷുവിനുള്ള ഓഫറായിരുന്നു അത്.
ഓക്കെ,
നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കുറച്ചും കൂടെ നമ്മൾ കൂട്ടി ദിവസങ്ങൾ കൂട്ടിയൊക്കെയാണ്. അതെ
കൂട്ടിയിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലേക്ക് മേടിച്ച് എടുക്കാൻ ശ്രമിക്കുക.
അതെ
കാരണം ഇതിൽ നമ്മൾ കാണിക്കുന്ന സാരീസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ
എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അതെ,
ഞങ്ങൾ ആദ്യം തമ്പനിയിൽ വെച്ചൊരു സാരിയാണ്. നമുക്ക് നമുക്ക് ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള പ്രീമിയം.
സാരീസ് കാണിച്ചു കൊടുക്കാം. അതെ, കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്. അത് നമ്മൾ നിങ്ങൾക്ക് ഓഫറിൽ ഇട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുക്കുന്നത്.
ഇതാ ഇതിന്റെ ഫുള്ള് ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫുള്ളായിട്ടും ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. ബോർഡർ നോക്കി അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ആ ആ
ഇതിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആ ഡിസ്കൗണ്ട് കൊടുക്കുന്നതല്ലേ?
അതിൽ മുപ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട് വരുന്നത്. അതെ, ഇതിലും നമുക്ക് കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പൊ ജസ്റ്റ് ഞങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോയിൽ കാണിക്കുന്നത് മാത്രമല്ല, അതും അല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നേരിട്ട് വരുന്നവരാണെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വന്ന് നോക്കിയാൽ നമുക്ക് എല്ലാം കാണിച്ചു തരാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഓൺലൈനായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മതി. ഈ കാണിക്കുന്ന കളക്ഷൻസ് അല്ലാതെയും ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതപ്പോൾ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടെ കാണിക്കാം നിങ്ങൾക്ക്.
അതിന്റെ കളർ ചേഞ്ച്
ഇതാ
ഇതാണല്ലേ ഫുള്ള് ബോഡി ഇങ്ങനെ വരുന്നത്.
അടുത്തൊരു വർക്ക് വരുന്നുണ്ട്.
അതേപോലെ തന്നെ എന്താ മുന്താണി.
തിരിച്ചിടാം.
നമുക്ക് കല്യാണത്തിനൊക്കെ നന്നായിട്ട് തിളങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാരി കേട്ടോ, പ്രീമിയം സാരിയാണ്.
അതെ, ഒരു അടിപൊളി ഐറ്റമാണ്. അതെ
അപ്പൊ ഇത് എന്തായാലും നമുക്ക് എന്തായാലും നിങ്ങൾ തന്നത് വലിയൊരു ഓഫർ. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും ഇത് മേടിക്കാനുള്ള എന്തായാലും ഒരു മോട്ടിവേഷൻ കൂടി കൊടുത്തത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇങ്ങനെ ചെറിയ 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 ഓഫറുകൾ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ പ്രേക്ഷകർക്കും
അതെ, ഇത് അത്യാവശ്യം നല്ല നമ്മുടെ കയ്യിൽ വില വരുന്ന സാരികൾ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും നമുക്ക് എത്തണം എന്നുള്ളൊരു കൺസെപ്റ്റും കൂടെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓഫറിൽ ഇട്ടേക്കുന്നത്.
ഉം ഉം ഇത്രയും വിലയുള്ള സാരി ഓഫറിൽ കൊടുക്കണല്ലേ?
അതെ, ഇനിയും നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ
ജസ്റ്റ് നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങി വരാം. ഇതൊക്കെ മീന ബുട്ടാസ് വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ആന്റിക് ജെറിയിലാണ് കൊടുത്തേക്കുന്നത് വരുന്നത്.
ഇതില്ലേ? ആ
അതെ, ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇത് ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇതിന്റെ പകുതി വിലക്കാണ് കിട്ടുന്നത്.
മൂവായിരത്തി എഴുന്നൂറിന്റെ പകുതി വില.
മൂവായിരത്തി എഴുന്നൂറിന്റെ പകുതി വിലയ്ക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫോട് അമ്പത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കൊടുക്കുന്ന ഇത്.
അപ്പൊ അമ്പ അമ്പത് പെർസെന്റ് ഡിസ് അമ്പ അമ്പത് പകുതി വിലയ്ക്കാണ് കേട്ടോ ഈ സാരി കൊടുക്കുന്നത്. അമ്പത് പെർസെന്റ് ഡിസ്കൗണ്ട് നോക്കി നല്ല
അതെ, ഇത് അത്യാവശ്യം മീനാപുട്ടൊക്കെ വരുന്ന സാരിയാണ്. കോപ്പർ ആന്റിക് ജെറിയാണ് കൊടുത്തേക്കുന്നത്.
നല്ല നല്ല മെറ്റീരിയലാ.
ഇതിന്റെ മുന്താണി കാണിച്ചു കൊടുക്കാം.
നോക്കിയ മുന്താണി പോർഷൻ.
മുന്താണി ഹെവി വർക്ക്ഡ് ആണ്. നമുക്ക് ബ്ലൗസ് പ്ലെയിൻ കളറാണ് വന്നേക്കുന്നത്. ജസ്റ്റ് ചെറിയൊരു കോപ്പറിന്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ആഹാ, നന്നായിട്ടുണ്ട്.
ഇതിലും നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൽ ഒന്ന് രണ്ട് കളക്ഷൻസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞങ്ങൾ. ഇതാ ഇതെല്ലാം ആന്റിക് ജെറിയിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. ഏകദേശം പ്രൈസ് ഇത് മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്. ഇതാ നല്ല കിടിലൻ സാരീസ് ആണ്.
ആ വർക്കാണെങ്കിൽ നല്ല അടിപൊളി
എല്ലാം കുഞ്ചലം വിത്ത് കുഞ്ചലത്തോടു കൂടിയാണ് വരുന്നത് കേട്ടോ.
അടിപൊളി.
അതായത് ജസ്റ്റ് ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ സാരികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അത്
പിന്നെ ഈ ഒരു സാരീസ് ഒക്കെ സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ.
അതെ,
നമ്മൾ ഈ ഓഫർ കൊടുക്കുന്ന സാരി സിംഗിൾ പീസേ ഉള്ളൂ.
സിംഗിൾ പീസുകളെല്ലാം ഉള്ളൂ ഇതിൽ.
അതുകൊണ്ട് ആദ്യം അയക്കുന്നവർക്കാണ് കിട്ടുക. അത് കഴിഞ്ഞിട്ട് അയച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ഇടും.
അതെ അതെ, അത് ബട്ട് നമുക്ക് ഇനിയും അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വിറ്റ് തീർന്നു പോകും. അതല്ലാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് നോക്കി ജസ്റ്റ്
ഇതാ അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം നിങ്ങൾക്ക്.
കുറച്ചുകൂടി കളറ് തിളങ്ങി നിൽക്കണത് അല്ലേ?
അതെ, ഇതൊക്കെ സെയിം കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിൽ മീനാ ബുട്ട അല്ല വരുന്നത്, സിംഗിൾ കളേർഡ് ബുട്ടയാണ് വരുന്നത്.
ആണല്ലേ?
ഒരു ട്രീയുടെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മുന്താണിയും ബ്ലൗസും ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ
ഇതിൻ്റെ ഒക്കെ ഇനിയും കളർ ചേഞ്ചസ് ഒരുപാടുണ്ട് വിപിനേട്ടാ. ജസ്റ്റ് നമുക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കാതെ. ഓക്കെ, ഏകദേശം നല്ല പ്രീമിയം ആയിട്ടാണ് മൂവായിരത്തി റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകളാണ് വരുന്നത് ഇതിൽ.
അതല്ലേ? അത് ഇത് ഇത് നൂലാണോ? ആ ത്രെഡാണ്.
അത് ത്രെഡാണ്, ത്രെഡാണ്. കസവും ത്രെഡും രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്.
ഓ, കസവും ത്രെഡും കൂടിയാണ് കേട്ടോ.
രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ട് ഇടാൻ കൊടുക്കാം.
ഇതും സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്?
സെയിം റേറ്റ് തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്. ഇതാ ഇതിൻ്റെയൊക്കെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നോക്കി നോക്കും, ഇതൊക്കെ അതിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ബോഡിയും നമ്മുടെ മുന്താണിയിലാവുമ്പോൾ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡും കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. നല്ല അത്യാവശ്യം self work all over the മുന്താണി നല്ല ഹെവി സെൽഫ് വർക്കാണ് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് ഇത്, നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതാ ഇനി നമുക്ക് അടുത്ത വേറൊരു വെറൈറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ഇത് നല്ല പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ, ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടേ തൊള്ളായിരത്തി എൺപതാണ്.
ആ
ഇതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് കൊടുക്കുന്നത്.
ഇതും ഫിഫ്റ്റി പെർസെന്റ്.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്.
ആ ഇത് എന്ത് കളറാ?
ആയിരത്തി അതെ, ഒരു പിസ്ത ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, ഒരു ചട്നി ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ്.
ഇത് ഒരു പ്രത്യേക കളറാണ് അല്ലേ? ആ അതെ അതെ അതെ. പക്ഷെ ഒരു നല്ല തിളക്കം, നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ, ആയിരത്തി അഞ്ഞൂറിന് താഴെ മാത്രമാണ് ഈ സാരിയുടെ വില വരുന്നത്.
ആ
ഇതിലും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒന്ന് രണ്ടെണ്ണം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ ഇതും പകുതി വില ഏകദേശം ആയിരത്തി
ഇതാ ആയിരത്തി അഞ്ഞൂറിനും താഴെ വരുന്നുള്ളൂ. ഇതാ ഇതാ ഇത് ജസ്റ്റ് ഒന്ന് പിടിക്കുക ഇതിനാ.
താഴെ വരുന്നുള്ളൂ. ഉം.
ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ
എന്താണ് നോക്കിയേ, വർക്ക് നോക്കിയേ, മുന്താണിയിലുള്ള വർക്കൊക്കെ നന്നായിട്ടില്ലേ? നല്ല രസമുണ്ട് സാരി കാണാൻ.
അതെ, നല്ല സെൽഫ് വർക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇനിയിപ്പോ അടുത്തത് ഒരു ഈ ഒരു ഐറ്റത്തിൽ തന്നെ വേറൊരു വെറൈറ്റിയും കൂടെ കാണിച്ചു തരാം.
ഇതൊക്കെ പെട്ടെന്ന് തന്നെ.
എന്നിട്ട് നമുക്ക് അടുത്ത ഐറ്റത്തിലോട്ട് പോവാം.
പിന്നെ നിങ്ങൾ ഷോപ്പിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ വരിക കേട്ടോ.
അതെ
അപ്പോൾ കുറേ പേര് ഷോപ്പിലേക്ക് വരുന്ന മുമ്പ് പല പുതിയ കുറേ കടകളുണ്ട്.
അതെ അതെ കളക്ഷൻ.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കാശും കിട്ടണമെങ്കിൽ ഈ ഒരു ഷോപ്പിലേക്ക് തന്നെ വരേണ്ടി വരും കേട്ടോ.
അതെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വഴിയിലെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾ
നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അടുത്തത് നമുക്കൊരു ആഷ് ഷെയ്ഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓ ഇത് നല്ല ഗംഭീര സാരിയാണ് കേട്ടോ.
അതെ,
നന്നായിട്ടുണ്ട്.
ഇത് നമുക്ക് കസവിൽ തന്നെ സിൽവറും കോപ്പറും മിക്സ് ചെയ്ത് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്.
ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോളൂ.
ഇതെന്താണെന്നറിയോ, ഇത് ഒരു ആ ഒരു കോപ്പറും ആ സിൽവറും കൂടി വരുമ്പോൾ എന്ത് സ്റ്റാൻഡേർഡാ നോക്കിയേ.
അതെ
അത് മാത്രമല്ല കളർ ഷെയ്ഡാണ് കേട്ടോ, അതിന് പറ്റിയിട്ടുള്ള മുന്താണി നോക്കിയേ.
അതെ.
ഈ സാരിയൊക്കെ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ. ഇതിന്റെ വില എത്ര?
ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്.
അപ്പൊ ആയിരത്തി ആയിരത്തി
അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഏകദേശം വരും.
എഴു ആ ഒരു റേറ്റ് ആണ് കേട്ടോ ഇതിന് വരുന്നത്.
അതെ
ഇതൊക്കെ നമ്മൾ കാണിച്ചതൊക്കെ നല്ല അത്യാവശ്യം പ്രീമിയം സാരീസ് ആണ് കേട്ടോ.
അതെ അതെ അതെ.
അതിന്റെ വേറെയും സാരീസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് സോഫ്റ്റ് കോട്ടൺ വരുന്നതാണ്.
ഒരുപാടുണ്ട്. ഇതാ സോഫ്റ്റ് കോട്ടൺ അത് നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്.
അത് ഓരോന്നായിട്ട് ഞങ്ങൾ കാണിക്കാം. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
അതെ,
അതേപോലെ കോട്ടണിലും ഓഫറിൽ കൊടുക്കുന്നുണ്ട്, അതും കാണിക്കാം.
എന്താ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ആദ്യം മുന്നിൽ വെച്ച സാരി സാരീസ് അല്ല ആദ്യം കാണിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
അതെ, എന്താ ഇത് നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. മൂവായിരത്തി നാനൂറ്റമ്പത് തന്നെയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇതും നല്ല ഒരു ഇംഗ്ലീഷ് കളർ വരുന്ന ഒരു സാരിയാണ്.
അതെ അതെ അതെ, നന്നായിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്തത് കുറച്ച് നല്ല എം ബ്രൈഡൽ വർക്ക് വരുന്ന നോക്കാം.
ആ ഓ, ഇത് പട്ടുസാരിയില്ലേ?
അതെ, ബ്രൈഡൽ വർക്കാണ് വന്നേക്കുന്നത്.
നോക്കിയേ, ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ.
അതെ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിരിച്ചു.
ബോർഡർ നോക്കിയേ, നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന രീതിയിലേക്കാണ് വർക്ക് കൊടുത്തേക്കുന്നത് ഇതിലൊക്കെ.
അതെ അതെ. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അതിന്റെ പ്രൈസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ബ്ലൗസ് പ്ലെയിൻ ആവാനാണ് ചാൻസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
പ്ലെയിനാ.
ബ്ലൗസ് പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിപ്പോ സാരിയുടെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്.
നാല് എണ്ണൂറ്. ഇപ്പൊ രണ്ടായിരത്തി രണ്ട് രണ്ട് നാനൂറിന് കിട്ടും.
അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് രണ്ടേ നാനൂറിനാണ് കിട്ടുന്നത്. ഇതൊക്കെ കല്യാണ സാരി, കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണിത്.
ഉം ഉം.
ഓഫറിൽ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നന്നായിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ പല റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്.
എന്തായാലും എന്തായാലും ഇത് കല്യാണത്തിനൊക്കെ നമുക്ക് എടുക്കാൻ ഇപ്പൊ ഉദ്ദേശിച്ച് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഈ സാരി കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ.
ഇത് കുറച്ച് അതെ തീർച്ചയായിട്ടും.
നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഭംഗി ഒന്നും കൂടി നിങ്ങൾക്ക് കിട്ടും അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഞാൻ പറയണേ, നിങ്ങൾ നേരിട്ട് വന്ന് എടുക്കണം. ഈ ഓഫർ നിങ്ങൾ നേരിട്ട് വന്നിട്ട് കുത്താമ്പുള്ളിയിൽ വന്നിട്ട് ശരവണ നെയ്ത്ത് കടയിൽ വന്നിട്ട് നിങ്ങൾ മേടിച്ച് വാങ്ങണം.
അതെ,
എന്നാലാണ് സാരി നമ്മൾ ഫീൽ ചെയ്ത് വാങ്ങണം.
ഇത് അതിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റമാണ്. പ്രൈസിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ സാരിയുടെ വില വരുന്ന.
ഉം.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കൊടുക്കുന്നത് സാരി.
ഉം.
ഇതാ
ഉം.
ഇതും നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ബ്ലൂ ബ്ലൂ പ്ലെയിൻ കളറിലാണ് വന്നേക്കുന്നത്.
പ്ലെയിനാണ് ആ
അത്യാവശ്യം നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള സാരി തന്നെയാണ് ഇത്.
സാരി.
ഇത് മുന്നോട്ട് അങ്ങോട്ട് മാറ്റിയിടാം. ഇതൊക്കെ കുറച്ചും കൂടെ ഇനി അടുത്തത് വരുന്നത് കുറച്ചും കൂടെ ചെറിയ ചെറിയ വർക്ക്സിൽ വരുന്ന ഐറ്റംസ് ആണ്.
ഓ, ഇത് നല്ല രസമുണ്ട് അല്ലേ? കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ, നല്ല പട്ട് സാരി.
അതെ, ഇതാ
ബോർഡർ നല്ല വീതിയുണ്ട് അല്ലേ?
അതെ.
ഓ, ബോർഡർ നല്ല വീതി കൂടിയ ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഇനിയിപ്പോ അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതൊക്കെ ഒരു നല്ലൊരു കളറ് വരുന്ന സാരി.
നല്ല രസമുണ്ട് സാരി.
അതാ
ഈ ഒരു സാരിയൊക്കെ നമുക്ക് ഇപ്പൊ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരിയൊക്കെ നല്ല ഗംഭീര സാരീസ് ആണ് കേട്ടോ.
അതെ, ഇതൊക്കെ നോക്കി നോക്കും.
നമുക്ക് കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ.
ഇതൊക്കെ ഏകദേശം ആ റേഞ്ച് തന്നെയാണ്. നാലായിരത്തി എണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്ന സാരീസ് ആണ്.
ആ ആ റേഞ്ചിൽ തന്നെ വരുന്നതാണ് അല്ലേ?
അതെ, ഇനിയിപ്പോ അടുത്തൊരു ഇത് ഈ ഒരു അതെ കിട്ടുന്ന
ഏത് പകുതി വിലക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്. അത് വലിയൊരു കാര്യമാണ്. കാരണം നമുക്കിത് ഈ ഒരു സാരി നിങ്ങൾ പുറത്തു പോയി മേടിച്ചാൽ തന്നെ ഇതിനെക്കാട്ടിലും വില കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും നല്ല കൂടുതൽ വില വരും.
അതുകൊണ്ട് നമ്മൾ ഇതിൽ ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, അതൊക്കെ നാലായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന സാരിയാണ്. സിൽവർ ആണ് നമ്മൾ ബോഡിയിൽ ഫുള്ളും കസവിന് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു തരാം. സിൽവർ കസവാണ്. ആ ഇത് അങ്ങോട്ട് മാറ്റിയിടാം.
ബോർഡർ നല്ല ഹെവി ബോർഡർ അല്ലേ?
അതെ, ഇപ്പൊ നമുക്ക് അടുത്തത് ജസ്റ്റ് ഒരു ഓണിയൻ പിങ്ക് കളറിലോട്ട് പോവാം. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു കളറാണ് ഓണിയൻ പിങ്ക്.
കളറാണ് അല്ലേ അത്?
അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് സാരിയുടെ വില വരുന്നത്.
ആഹാ,
നല്ലൊരു ഭംഗിയുള്ള ഒരു സാരിയാണിത്.
തിളങ്ങി നടന്നിട്ട് അല്ലേ?
അതെ, ഇനിയിപ്പോ അടുത്ത അതെ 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 ഇനിയിപ്പോ നമുക്ക് അടുത്തത് സോഫ്റ്റ് കോട്ടണിലോട്ട് പോയാലോ പിന്നീടാ.
ഇതൊക്കെ ഫുള്ള് കല്യാണ സാരിയാണ് കേട്ടോ അത്. ആ
ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. അടുത്തത് നമുക്ക് സോഫ്റ്റ് കോട്ടണിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക്.
നോക്കിയേ, എന്ത് രസമല്ലേ?
ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് ഒരുപാട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ ഡിസൈൻസും ഒരുപാട് വരുന്നുണ്ട് നമുക്ക്.
സോഫ്റ്റ് കോട്ടൺ
സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്.
നല്ല ഭംഗിയാട്ടോ. അതിന്റെ കളർ കോമ്പിനേഷൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ, കളർ കോമ്പിനേഷൻസ് ഉണ്ട്. അതിന്റെ തന്നെ ഒരു മെറൂണിഷ് കളറാണ്.
ഇത് ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ഞാൻ അടുത്തൊരു വേറെ ഡിസൈൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗ്രീൻ ആണ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, ബട്ട് ബ്രൈഡൽ വർക്കാണ്. കോട്ടണിലാണെങ്കിലും ബ്രൈഡൽ വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഫുള്ള് അല്ലേ? നോക്കിയേ, ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഇതിന്റെ മുന്താണിയും കൂടി കണ്ടാലാണ്, എന്താ മുന്താണിയും കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വരുന്നത്.
കാണിച്ചു കൊടുക്കാം. അതെ,
നല്ല രസമുണ്ട്,
ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇടാം. ഇനി വേറൊരു വെറൈറ്റി ഡിസൈനും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത് രുദ്രാക്ഷൻ ഡിസൈനാണ് വരുന്നത്.
നല്ല കളറാ.
മറ്റേതിൽ മാംഗോ മോട്ടിഫൈ അല്ല, സോറി മാംഗോ ആയിരുന്നു കാണിച്ചതിൽ. രണ്ടും മിക്സ് ചെയ്ത് വരുന്നൊരു വെറൈറ്റി ആണ്. ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. ഇതാ
നല്ല ഭംഗിയുണ്ട് കേട്ടോ വർക്ക്, നല്ല ഭംഗിയുണ്ട് നോക്കി.
അതെ, ഇത് നിങ്ങൾക്കൊരു അത്യാവശ്യം നല്ല ഗ്ലേസിങ്ങും കിട്ടുന്ന ഒരു ഐറ്റമാണ്.
ആ പക്ഷെ അതിന്റെ വർക്കാണെങ്കിൽ നോക്കിയാൽ നല്ല യൂണിക് ആയിട്ടുള്ള വർക്കല്ലേ.
സിൽക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക്. അതെ
നമുക്ക് ഡബിൾ വർക്ക് മാങ്ങയിൽ ഈ ഒരു ഡിസൈൻ കൂടി വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
അതെ, ഇനിയിപ്പോ ഭംഗിയുണ്ട്.
മുന്താണി ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്.
ഇത് ഈ ഒരു സാരിയും കൂടെ കാണിച്ചാൽ ഇത് വേറൊരു ഡിസൈൻ ആയിരുന്നു, കുറച്ചും കൂടെ വലിയ ഡിസൈൻസ്.
ഇതൊക്കെ കൂടുതൽ പോകുന്ന ഒരു കളർ കോമ്പിനേഷൻസ് ആണ് അല്ലേ?
അതെ,
കുറെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഒക്കെ നോക്കി, ബ്ലാക്കിന്റെ ഒക്കെ ഒരുപാട് ആരാധകരുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതെ,
ബ്ലാക്ക് നല്ല രസമാണ്. ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറാണ്. അപ്പൊ നമുക്ക് ഏകദേശം ആയിരത്തി
അതെന്ന് ഏകദേശം ഒരു രണ്ടായിരത്തിന്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ഒതുങ്ങി മേടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട്. യെല്ലോ, ബ്ലാക്ക്, ഗ്രീൻ.
ആയിരത്തി അറുന്നൂറ്റമ്പത് റുപ്യക്ക് നമുക്ക് മേടിക്കാം.
അതെ അതെ അതെ. ഇനിയിപ്പോൾ അടുത്തത് നമുക്കൊരു ഫാൻസി മോഡൽ വരുന്ന ഐറ്റമാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, ഫിഫ്റ്റി പെർസെൻറ്റേജ്, ഏകദേശം അറുന്നൂറ് രൂപയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത്. ഇതാ ഇതാണ് മുന്താണി വരുന്നത്. ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് ആയിരുന്നു.
ഉം.
ഇതാ ജസ്റ്റ് അറുന്നൂറ് രൂപയ്ക്കാണ് ഈ സാരി വരുന്നത് നിങ്ങൾക്ക്. മുന്താണി ഇതാ. ഇതിലും കളർ ചേഞ്ചസ് ഒരുപാട് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കളേഴ്സ് കാണിച്ചു തരാം.
ഇതിന്റെ കളേഴ്സ് ഇതാണ്ടല്ലേ.
ഇതാ പിങ്ക്, യെല്ലോ, ഒരു വൈൻ കളർ കാണിച്ചു തരാം ഇതിനുണ്ടോ. ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇതിൽ കാണിച്ചതിൽ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ.
അതെ
ഇതുണ്ടല്ലേ, നല്ല പേസ്റ്റൽ ഷെയ്ഡ്. ഇത് നമ്മൾ കാണിച്ച നേരത്തെ കാണിച്ച ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ
കണ്ടില്ലേ, നല്ല. അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷൻ. ഇതൊക്കെ നല്ല ഇംഗ്ലീഷ് ടച്ച് കളറാണ് കേട്ടോ.
കളേഴ്സ് ആണ് വരുന്നത്.
ഇതിന്റെ മുന്താണിയുള്ള ആ വർക്കാണെങ്കിലും നല്ല രസമുണ്ട്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയ മഞ്ഞ അല്ലേ, ഒക്കെ നല്ല രസമുള്ള കളറാണ് കേട്ടോ.
അതെ
പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കും. ഇതൊക്കെ ഫങ്ഷനൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ എടുത്ത് കാണിക്കും ഈ ഒരു മോഡലൊക്കെ.
അതെ. ഇനിയിപ്പോ അടുത്തത് ജസ്റ്റ് പോകാൻ വിവരം.
ഇതൊക്കെ ആ ഇതും ജസ്റ്റ്
ഇതിൽ നമുക്ക് വരുന്നത് മുന്താണിയിലാവുമ്പോൾ കോപ്പറും സിൽവറും കോമ്പിനേഷനും ബോഡിയിൽ ഫുള്ളായിട്ടും കോപ്പറും കൊടുത്തേക്കുവാണ് വിപിനേട്ടാ. ഇതിന്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ഇതിൽ തേർട്ടി പെർസെൻറ്റേജ് ആണ് ഓഫ് വരുന്നത്.
ഓഫ് വരുന്നല്ലേ
എന്താ നല്ല കിടിലൻ സാരിയാണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് ഒന്ന് ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബോഡിയാണ്.
ബോഡി.
ഇതിന്റെ ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് വർക്ക് ആണ്.
ഓ ഹെവി അല്ലേ? ഓ ഇത്ര ഹെവി വർക്ക് വരുന്നുണ്ട് അല്ലേ
ജസ്റ്റ് ബോഡി. അതെ, ഇതിന്റെ ബോഡി കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള കളറാണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി വരുന്ന സാരീസ് ആണ്.
മെറ്റീരിയൽ.
ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് ഇതിന്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതിന്റെ വില രണ്ടായിരത്തി നാനൂറ്റി അമ്പത്. അപ്പോൾ
അതായത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ അതെ, ആയിരത്തി ആ റേഞ്ചിലൊക്കെ മേടിച്ച് നിങ്ങൾക്ക്. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ചെയ്യണം.
ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതിലെല്ലാം കോൺട്രാസ്റ്റ് ആണല്ലേ വരുന്നത്?
അതെ, കോൺട്രാസ്റ്റാണ് വരുന്നത്. അതിൽ നമുക്കൊരു പിങ്കും ഇതാ ഒരു റെയർ കോമ്പിനേഷനിൽ വരുന്ന ഐറ്റംസാണ്.
ഓ ഇത് റയർ കോമ്പിനേഷൻ ആണല്ലോ.
ഇതൊക്കെ കാണാമോ നിങ്ങൾക്ക്? ഇതാ
അല്ലേ, റയർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ നല്ല ചിലവർക്കത്
പീകോക്ക് മെറൂണ് കോമ്പിനേഷൻ. ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക്.
ആ ഇത് നന്നായിട്ടുണ്ട്. പിക്കോ പിക്കോക്ക് മെറൂൺ കോമ്പിനേഷൻ നല്ല മൂമെന്റ് ഉള്ളൊരു ഇതാട്ടോ.
അതെ,
ഇതൊക്കെ പിന്നെ എല്ലാവരും ഫേവറേറ്റബിൾ കളർ കോമ്പിനേഷൻസ് ആണ്.
കളേഴ്സാണ്.
നോക്കിയേ,
അതെ, ഇതൊക്കെ നോക്കിയൊക്കെ ഇതൊക്കെ അതിന്റെ വെറൈറ്റി കളേഴ്സാണ് വരുന്നത്.
വെറൈറ്റി നല്ല കളർ കോമ്പിനേഷൻ നോക്കിയേ.
അതെ, ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഇത് കാണിച്ചത് ഇത് കാണിച്ചില്ല, ആ ബ്ലൂ കാണിച്ചിട്ടില്ല.
ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ. ബ്ലൂ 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 നല്ല ഭംഗി, ബ്ലൂ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഇത് ജസ്റ്റ് ഒന്ന് അതൊന്നും കാണിച്ചോളൂ, ഞാൻ അടുത്തൊരു കളക്ഷൻസ് എടുത്തു തരാം.
എന്താ നോക്കിയേ, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇത് കാണിച്ചില്ലല്ലോ.
അതും കാണിച്ചിട്ടില്ല.
അതൊക്കെ നല്ല കളർ നമ്മൾ ആദ്യം കാണിച്ച സാരീസിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. നമുക്കിതൊക്കെ കല്യാണ ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരീസാണ്. നോക്കി, നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ സാദ്യം.
അതെ, ഇനി അടുത്തത് നിങ്ങൾക്ക് ഹെവി വർക്കിൽ തന്നെ കസവില്ലാതെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് വിത്ത് തേർട്ടി പെർസെൻറ്റേജ് ഓഫോട് കൂടി വരുന്ന. നിങ്ങൾക്ക് ഹെവി വർക്ക് ആയിരിക്കും, ബട്ട് കസവും ഉണ്ടാവില്ല. ഇത് വേണ്ടിയിട്ട് ഇതൊന്ന് ഇതും കൂടി ചേർത്ത് പിടിച്ചു.
ആ ഓക്കെ, നല്ല സോഫ്റ്റ് ആണല്ലോ, ഭയങ്കര സോഫ്റ്റ് ആണല്ലോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് അതിന്റെ മുന്താണി. ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കളേഴ്സ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് നൂലല്ലേ, ഇത് ത്രെഡ് ആണ് കേട്ടോ.
അതെ, ഫുള്ളും ത്രെഡാണ്, കസവില്ല ഇതില്ല.
സോ ഈ സോഫ്റ്റ് സിൽക്കില് ത്രെഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അതെ, ത്രെഡ് ത്രെഡ് ചെയ്തേക്കുവാണ്.
സാധാരണ ഇങ്ങനെ ത്രെഡ് ചെയ്യുന്ന സാരീസ് നമ്മൾ അധികം കാണാറില്ല.
അതെ,
അത് സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
നല്ല ഇതൊക്കെ അല്ലേ? നോക്കിയേ, ഇതൊരു കളർ ചേഞ്ച്, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
അതെ അതെ
നല്ല രസമുണ്ട് സാരി കാണാൻ. അതുപോലെ തന്നെ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മൾ ആദ്യം കാണിച്ച ഇതൊക്കെ നിങ്ങൾ എന്താ പറയുക, നമ്മളത് മൊത്തം കാണിച്ചാൽ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവുള്ളൂ.
അതെ. ഇതാ ഓപ്പൺ ചെയ്തു.
ഇതാ ജസ്റ്റ് ഇങ്ങനെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഇരിച്ച് വെച്ചാൽ മതിയല്ലോ.
ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ പറഞ്ഞാൽ മതി.
അതെ അതെ,
നമ്മൾ ഫുള്ളായിട്ടും വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും ഇത്.
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ഫുള്ള് നോക്കി. പിന്നെ ഒരുപാട് നല്ല നല്ല സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ
അതന്നെ നമ്മളെ ഏറ്റവും വലിയ കാര്യം.
അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യാം കേട്ടോ.
അതെ
നമ്മൾ ഇതേപോലത്തുള്ള ഓഫറുകൾ കൊടുക്കുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് അതിൽ ലാഭവും ബെനിഫിറ്റ് ഒക്കെ പോവും.
അതെ ബെനിഫിറ്റ്. അതെ
പക്ഷെ എന്നിട്ടും നമ്മൾ ഓഫറുകൾ കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു കച്ചവടം ചെറിയൊരു ലാഭം നമുക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിന്റെ ഇടയിൽ വേറൊരു കച്ചവടം കൂടി നടക്കും.
അതെ മതി. അതെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് തരണം, ലൈക്ക് ചെയ്യണം.
അതെ
കാരണം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക്.
ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ, നമ്മൾ ഒരുപാട് സാരീസാണ് ഓരോ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ കാണിക്കുന്ന
വെറൈറ്റീസ് ഇന്ന് കാണിക്കുന്നതല്ല നമ്മൾ അടുത്ത പ്രാവശ്യം കാണിക്കുന്നത്.
അതെ കാണിക്കുന്നുണ്ടാവും.
അപ്പൊ ഒരുപാട് വേറെയും സാരീസ് ഉണ്ട്. ഞങ്ങൾ കാണിച്ച സാരീസ് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സാരീസ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ മതി.
അതെ
നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ ഒരു സാരി ഇതല്ലാണ്ട് കാണിക്കണം പറഞ്ഞാൽ കാണിക്കുക. കാരണം നമ്മൾ ഈ കാണിക്കണത് ഒന്നുമല്ല,
അതെ അതെ ഇനിയും ഒരുപാട് ഓഫേഴ്സിലുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് സാരീസ് ഉണ്ട് കാണിക്കാത്ത ഒരുപാട് ഗംഭീര സാരീസ്.
അതെ സാരീസ് ഉണ്ട്.
ഇതൊക്കെ നോക്കി നമുക്കൊരു നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന സാരീസ് ആണ് ഓഫറിൽ.
ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻസ്
കണ്ടില്ലേ? ഇത് ഏറ്റവും നമ്മൾ യൂണിഫോം ആയിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് അല്ലേ?
ഐറ്റംസ്. അതെ അതെ ഇതൊക്കെ തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ നോക്കിയേ.
ഇതാ പക്ഷെ നല്ല ബോർഡർ, നല്ല ബോർഡറോട് കൂടിയിട്ട് വരുന്ന സാരീസ് ഇതാ.
ആഹാ, നല്ല സ്റ്റാൻഡേർഡ് കണ്ടാണ്. അതെ, നല്ല മെറൂൺ കോമ്പിനേഷനിൽ ബ്ലാക്ക് വരുമ്പോൾ നല്ല ഭംഗി.
ഇതാ
ഇതിന്റെ വില എത്ര വരുന്നത്?
ഇതിന്റെ വില ഒരു സെക്കൻഡ്, ആയിരത്തി നാനൂറ്റി ചില്ലറയാണ്.
ആയിരത്തി നാനൂറ്റി.
അതെ ഞാൻ എക്സാക്ട് റേറ്റ് പറഞ്ഞുതരാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്.
അതിന്റെ കളർ കോമ്പിനേഷൻസ് ആണല്ലോ ഇതൊക്കെ.
അതെ ഇതൊക്കെ കളർ ചേഞ്ചുകളാണ് അതിന്റെ.
കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഇത് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. ബ്രൈഡൽ ടൈപ്പും ഡെയിലി വെയർ യൂസ് ആയിട്ടൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉം. ഇതും ബ്രൈഡലിൽ വരുന്നല്ലേ?
ആ ഇത് നമുക്ക് സോഫ്റ്റ് സിൽക്കാണ് വരുന്നത് യൂണിറ്റ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്നേ തൊള്ളായിരം ആ റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്.
ആ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയില്ല ആ റേഞ്ച് വരുന്ന.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓ, ഇത് നല്ല കളർ കോമ്പിനേഷൻ ആണ്.
ഇതിന്റെ
ഇതിന്റെ കുറെ നല്ല ഡാർക്ക് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ ഇതില് അല്ലേ?
അതെ ഒക്കെ ഉണ്ട് ഇതാ. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതിൽ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് ഈ ഐറ്റത്തിൽ.
ഇതാണ്ട് നോക്കിയ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ
നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക്, അതേപോലെ തന്നെ ബനാറസ് സാരി, ബനാ കുബേരപ്പട്ടിന്റെ ഒക്കെ നല്ല വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കണ്ടില്ലേ?
സോഫ്റ്റ് സിൽക്ക് കുബേര വരുന്നുണ്ട്, ബനാറസി വരുന്നുണ്ട്. അതെ
ഇതൊക്കെ കുബേരപ്പട്ടിൽ വരുന്നതാണ്.
ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റേഞ്ച് വരുന്നുണ്ട്, ആയിരത്തി നാനൂറ്റി വരുന്ന റേഞ്ചിലുണ്ട്.
ആ ആ ആ അങ്ങനെ പല റേഞ്ചിൽ വരുന്ന കുബേരപ്പട്ട്സ് നമുക്ക് കാണാൻ പറ്റും.
അതെ
പിന്നെ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്തൊരു സാരിയും കൂടിയാണ്.
അതെ യൂണിഫോം അവൈലബിൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
യൂണിഫോമില്
അത് നമ്മൾ പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണിത്.
സാരീസ് ആണ് കേട്ടോ ഇത് ഇല്ലേ?
അതെ
ഉണ്ടല്ലേ കോൺട്രാസ്റ്റിൽ വരുന്ന ഇതിന്റെ കുറെ ഒരു എട്ട് പത്ത് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ.
അതെ അതെ ഇതിന്റെ ഒക്കെ മുകളിലുള്ളത് ഫുൾ അതിന്റെ കളർ ചേഞ്ചുകളാണ് അതൊക്കെ.
പിന്നെ കളർ ചേഞ്ചുകളാണ്. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ, ഇതൊക്കെ കോട്ടൺ നമുക്ക്
അതെ, കോട്ടണിൽ വരുന്ന സാരീസ് ഇതാ. വെറും ആയിരത്തിന്റെ താഴെ മാത്രം വില വരുന്ന സാരീസാ. തൊള്ളായിരത്തി അമ്പത് റേഞ്ച് വരുന്നത് ഇതെല്ലാം തന്നെ.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല കോട്ടൺ പറഞ്ഞാൽ നല്ല കോട്ടൺ ആണ് കേട്ടോ.
അതെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൂടിനൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് അത്.
അതെ അതെ.
അല്ലാതെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ.
പിന്നെ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റം ആണ് കേട്ടോ.
ഇതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്.
ഇത് കോട്ടണിൽ വരുന്നതിന് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, നമുക്ക് വെയിറ്റും വളരെ കുറവായിരിക്കും.
അതെ അതെ
ഇതാ ഇതില് വിത്ത് ബ്ലൗസും കൂടി വരുന്നതാണ് കേട്ടോ.
അതെ, കരിഷ്മ കോട്ടൺ ആണ് ഇതിന്റെ.
കരിഷ്മ കോട്ടൺ ഇതാ വിത്ത് ബ്ലൗസ്, ബ്ലൗസ് separate വരുന്നതാണ്.
ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ചൂടുകാലത്തിനൊക്കെ ബെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് അത്.
ഇത് നല്ല സോഫ്റ്റ്, നമുക്കിത് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉപയോഗിക്കാൻ വീവ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇതാണ് കേട്ടോ.
അതെ,
നല്ല പിന്നെ നമുക്ക് ദേഹത്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു നല്ല കൂളിംഗ് ആണ്.
ഒതുങ്ങി കിടക്കും, നല്ലൊരു കൂളിംഗ് കംഫർട്ട് കിട്ടും.
അതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് കുറെ വരുന്നുണ്ട് കേട്ടോ.
അതെ
നോക്കി നല്ല നല്ല കളർ ചേഞ്ചുകൾ, നല്ല ഡിസൈൻസ് വരുന്നുണ്ട് ഇതില്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുൾക്രീ സാരീസ് ഉണ്ട്.
അതെ, നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു സാരീസ് അത്.
ഇതൊക്കെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഒരുപാട് കൊടുത്ത ഐറ്റം ആണ് കേട്ടോ അത്. ഇതിന്റെ കുറെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതാ ഇത് മുന്താണി പോർഷൻ അല്ലേ?
മുന്താണി ദ ബോഡിയിലാണ് അതിന്റെ ഹൈലൈറ്റ് ഫുള്ളും വരുന്നത്.
ആ ഓ
നല്ല ഹെവി വർക്ക്ഡ് ആണ്.
ഇതിനെന്താ വില വരുന്നത്?
അതുപോലെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിന് വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. നോക്കിയാൽ നല്ല ഭംഗിയാട്ടോ.
അതെ, ജസ്റ്റ് തിരിച്ചു കളർ കളേഴ്സ് ഉണ്ട് ഇതിലാ.
ഇതിന്റെ കുറെ കളർ ചേഞ്ച് ഇല്ലേ നമ്മുടെ കയ്യില്? കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ ഇതില്.
അതെ,
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. ഇതൊക്കെ എന്താ?
ടസർ ടസർ സാരീസാ.
ഇതെന്താ സാർ? ഓ ഇത് പുതിയൊരു മോഡലാണല്ലോ, embroidery ടസറാണല്ലോ.
അതെ, അതൊക്കെ നമുക്ക് not work വരുന്ന ഇവിടെ not work എന്ന് പറയും നമ്മളിത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആയിരത്തി എഴുന്നൂറ് റേഞ്ച് വരുന്നത്. അതെ അതെ,
ആ not work അല്ലേ? ആ അതൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ഫുള്ളായിട്ടും വർക്ക് വരുന്ന സാരീസാ.
ഇത് പുതിയൊരു ഐറ്റം ആണല്ലോ.
അതിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ആ ആ ആ ഇത് നൂലാണ് കേട്ടോ, ത്രെഡ് ഫീലാണ്.
നൂലാണ്, ത്രെഡാണ്, ടസറിന്റെ തന്നെ ത്രെഡാണ്.
അതിന്റെ നോക്കി ഇതാ സെയിം.
അത് സെയിം തന്നെയാണ് ഇതിന്.
ആ കളർ ചെറിയ വ്യത്യാസം ഉണ്ട് കേട്ടോ ഡിസൈൻസിൽ.
ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അതെ, ഡിസൈനിൽ വരുന്ന ഫ്ലവേഴ്സിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
അതിന് കുറെ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്, ഇഷ്ടംപോലെ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്.
അതെ
ടസറിൽ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ സീക്വൻസ് വർക്കിൽ വരുന്ന ഐറ്റംസാ.
ഇതൊക്കെ ഒരു വെറൈറ്റി ടസറാ. എന്താണല്ലേ ഇതൊരു നൂല് നമ്മുടെ, പക്ഷെ നമുക്ക് ഗ്ലാസ് ടച്ച് പോലെ തന്നെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ, Not work എന്ന് പറയൂ. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
കാണാൻ പറ്റുന്നുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് ഏകദേശം നിങ്ങൾക്കൊരു ആയിരത്തി മുന്നൂറ്റി എൺപത് ആ റേഞ്ചിലൊക്കെ വരുന്ന സാരികളാണ്.
എന്താ പോൾക്കാ ഡോട്ട് പോലത്തെ റൗണ്ടഡ് വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി.
ഇതുപോലെ ഇതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റംസ്. അത് ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ്.
അടിപൊളി സാരി അത്,
ജസ്റ്റ് ഇത് കോട്ടൺ സാരിയാണിത്. നിങ്ങൾക്ക് ചൂടിനൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
അടിപൊളി സാരി പറഞ്ഞാൽ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ, ഇത് പിന്നെ അജ്രക്ക്
പിന്നെ അതേപോലെ തന്നെ ഇതാ അജറക്കിൽ വരുന്നത്
ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് അത്.
അതിന് കളർ കോമ്പിനേഷൻസ് ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഇതാ ഇതൊക്കെ ആവുമ്പോൾ ആയിരത്തി അറുന്നൂറ് റേഞ്ച് വരുന്ന അജ്രക് സാരീസ് ആണ്.
ആ, ഇത് നല്ലൊരു കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്.
ഇപ്പോഴും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇതെല്ലാം തന്നെ.
ഈ ഒരു സാരി ആണെങ്കിലും
അതെ, നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇനിയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഗോൾഡിൽ വരുന്നുണ്ട്. ഇതാ ഗോൾഡ്, ഗോൾഡ് വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. ആ ടിഷ്യൂ ആണ്, ഫുൾ ടിഷ്യൂ ആ വരുന്നത്. അത്യാവശ്യം നല്ല വലിയ ബോർഡറോട് കൂടിയിട്ടാണ് സാരി വന്നേക്കുന്നത്. ഇതാ ഇതൊക്കെ നമുക്ക് ഇത് സിൽക്കിൽ ക്രഷ്ഡ് സിൽക്കാണ് വന്നേക്കുന്നത്. രണ്ടായിരത്തിന്റെ മുകളിൽ റേഞ്ച് വരുന്ന സാരീസ് ആണ്. ഇതിൽ നമുക്ക് ചുങ്കുടി ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത് ഇതിലെല്ലാം തന്നെ. ഇതാ ഇതിലും നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഈ ഒരു ഐറ്റത്തിൽ തന്നെ. അടുത്തത് നമുക്കിത് കോട്ടയിൽ വരുന്ന ഒരു ഐറ്റമാണ്. കോട്ടയിൽ നമുക്ക് ക്രീമിഷ് കളറിൽ ക്രിസ്ത്യൻസ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. അതിൽ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് ഇതിൽ. ഇതാ ഇതടുത്തത് ഫാൻസി.
നല്ല ഭംഗിയുള്ള സാരി.
ഇതൊക്കെ ഇതിലൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് കളേഴ്സ് നമ്മൾ ഇതിന്റെ കാണിച്ചിരുന്നു. ജസ്റ്റ് ഒന്ന് നമ്മുടെ കളക്ഷൻസ് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നത്.
എന്താ പേപ്പർ കോട്ടൺ, പേപ്പർ കോട്ടൺ അല്ലേ?
ഇതാ ഇത് പേപ്പർ കോട്ടൺ. ഇതിലെല്ലാം തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സാരീസ് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ വിളിച്ചാൽ മതി.
ഇത് നോക്കിയേ, ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറന്നു പോകുന്നത് അത്രയ്ക്ക് എന്താണ് കേട്ടോ.
എന്താ വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന സാരീസ് അത്.
പക്ഷെ നല്ല നമുക്ക് നല്ല നല്ല മെറ്റീരിയൽ അല്ലേ?
അതെ അതെ, നല്ല കോട്ടൺ ആണ്. വളരെ വെയിറ്റ്ലെസ് വരുന്ന സാരീസ് അത്.
ആ ആ ഒരു ഇതില്ല, ഇങ്ങനെ വെറുതെ ഈ ഫാന്റെ ചോട്ടിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പറന്നു പോകും തോന്നുന്നു.
അതെ അതെ,
പക്ഷെ അതിന് കുറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറെ വെറൈറ്റി ഇൻഡിഗോ സാരീസ് വരുന്നുണ്ട്.
ഇത് ഇൻഡിഗോ സാരീസ്.
ഉണ്ടോ?
നിങ്ങൾ അപ്പുറത്തെ സെക്ഷനിൽ പോകണമെങ്കിൽ ഫുള്ളും നമ്മുടെ ഓഫറിന്റെ സാരീസ് ആണ് വരുന്നത്.
ഏത്
നമുക്കിത് ഈ സെക്ഷൻ ഫുള്ളും വരുന്നത് ഓഫറിലുള്ള സാരീസ് ആണ്.
ഓഫറാണ് അല്ലേ? ആ ആ
നമുക്ക് തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫർ ഇട്ടേക്കുന്ന സാരീസിന്റെ കളക്ഷൻസാണ്. ഇത് നമ്മൾ രണ്ട് റാക്ക് മാത്രമാണ് ഇപ്പൊ നമ്മൾ കാണിച്ചേക്കുന്നത്.
ആ ആ കാണിച്ചേക്കണല്ലേ.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഈ കോട്ടണൊക്കെ ഓഫർ തന്നെ.
അതായത് നമ്മൾ one buy one get one ഓഫറിൽ നമ്മൾ സെല് ചെയ്ത ഒരു ഐറ്റം ആയിരുന്നു അതിൽ.
അതെ അല്ലേ? ആ ആ ആ
അതെ, അതായത് മുകളിലുള്ളതൊക്കെ buy one get one offer, അതായത് അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് വരുന്ന സാരീസ് ആണ്.
ആ ആ
അങ്ങനെ എല്ലാ ഇതിലെ ഏകദേശം എല്ലാ സാരീസും അങ്ങനെ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്ന സാരീസ് അത്.
ഇത് നോക്കി നല്ല ഭംഗിയല്ലേ നോക്കിയേ.
ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ട്രിപ്പിൾ നയൻ ആണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ
ഒന്നേ തൊള്ളായിരത്തി അമ്പത് ആണ് ഇതിന്റെ റേഞ്ച് വരുന്നത്.
അതെ അല്ലേ?
വെറും ട്രിപ്പിൾ നയനാണ് ഈ സാരീസ് കൊടുക്കുന്നത്.
നോക്കി നല്ല ഭംഗി, നല്ല കോട്ടൺ അല്ലേ?
കോട്ട സാരിയാണ്, കോട്ടൺ അല്ല കോട്ട സാരിയാണ്.
ഉം കോട്ടൺ സാരി അല്ലേ?
അതിന്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം ബിബിനേട്ടാ.
ഒമ്പ
ഇതാ ഇതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് നമ്മളിൽ. വെറും ട്രിപ്പിൾ നയൻ ആണ് ഇതിന്റെ വില വരുന്ന.
നോക്കൂ, അതിന്റെ കൊറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരട്ടി ഫുള്ളും അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഓ, ഇതൊക്കെ നന്നായിട്ടുണ്ടല്ലോ.
അതെ, അത് ലിനൻ സാരിയാണ്.
ആ ആ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് നോക്കി.
ഇതിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് നമുക്ക്.
ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നോക്കി, ഇതൊക്കെ ഡിസൈൻ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ,
നല്ല കൊറേ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കോട്ടൺ
എന്താ നല്ല ഭംഗിയുണ്ട്. കുറേ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഓഫറിലാണ്. അടിയിലൊക്കെ ഇരിക്കുന്നുണ്ട് ഓഫറിന്റെ സാരീസ്.
അതെ,
ഇതിപ്പോ നമുക്ക് കാണിക്കാനാണ് ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് സാരീസ് വരുന്നുണ്ട് കേട്ടോ.
സെറ്റ് സാരീസിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഈ ഇതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്ന അത്ര
ഇത് നാനൂറ്റി തൊണ്ണൂറ് ആ റേഞ്ച് ഒക്കെ വരുന്നത്.
ആ റേഞ്ചിൽ സെറ്റ് സാരീസ്, അതേപോലെ തന്നെ സെറ്റ് മുണ്ടുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അതെ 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 അതെ,
വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുണ്ട്. ഇപ്പൊ അധികം ഇപ്പൊ ഇനിയിപ്പോ സെറ്റ് മുണ്ടുകൾ സെറ്റ് സാരീസ് ഇനിയിപ്പോ ആരും ഉപയോഗിക്കില്ല.
സെറ്റ് സാരീസ് ഉണ്ട്. അതെ, ഇനിയിപ്പോ നമുക്ക് ഓണത്തിന്റെ ആ സമയത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ.
അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് മേടിക്കാം കല്യാണത്തിനൊക്കെ അല്ലേ?
അതെ, ടിഷ്യൂ സാരീസ്.
നമുക്ക് ടിഷ്യൂ ടിഷ്യൂ സാരീസ് ഇതൊരു സ്ട്രൈപ്സ് ആൻഡ് ജോയിന്റ് ആണ് കേട്ടോ.
അതെ,
അതൊരു പുതിയ മോഡലാണ് അല്ലേ? കണ്ടില്ലേ? അതേപോലെ തന്നെ ഇതാ സിൽവറിൽ വരുന്ന നോക്കിയ സ്ട്രൈപ്സ്. ഇതൊക്കെ എപ്പോഴും നമുക്ക് റെഗുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം കേട്ടോ.
പോകുന്നതായിട്ടും. അതെ
അതുപോലത്തെ കോപ്പറിൽ വരുന്നത് അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിന്റെ നമുക്ക് പുതിയ മോഡൽ ബ്ലൗസുകൾ വന്നിട്ടുണ്ട്.
അതെ, ബ്രൊക്കേഡ്.
ഈ ബ്രൊക്കേഡ് ബ്ലൗസുകൾ. അത് നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ
നമുക്ക് സാരീസ് എടുക്കുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ ബ്ലൗസ് എടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരാം.
സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലൗസ് മാത്രം വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നമ്മൾ.
നമുക്ക് കോട്ടണിൽ വരുന്ന വരെ നമ്മുടെ കയ്യിൽ കോട്ടൺ
അതെ, ബ്രൊക്കേഡ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കല്യാണ സാരീസിന്റെ ഒരു സെക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ
കല്യാണ സാരീസിന്റെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോകണുള്ളൂ. നിങ്ങൾക്ക് കുറെ കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ നമ്മൾ ഇനി ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത്. ദേ ഇവിടെയാണ് കേട്ടോ. ഇത് കാഞ്ചീപുരം അല്ലേ, പ്യുവറിൽ വരുന്നതാണ് കേട്ടോ.
അതെ
ഇപ്പൊ വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പല റേറ്റിൽ നമുക്ക് കാണാം. പതിനായിരം ടു പതിനഞ്ചായിരം അങ്ങനെ പല റേറ്റിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പുതിയ മോഡൽസ് വരെ ഇതിൽ വരുന്നുണ്ട്. എന്താ വെഡിങ് കസ്റ്റമേഴ്സിനുള്ള അതാ ജസ്റ്റ് എനിക്ക് ജസ്റ്റ് കണ്ടില്ലേ, ഇതാ ഇതിന്റെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നുണ്ട്.
അതെ
ആ അതാ കുറച്ചും കൂടി കളർ നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിൽ ലൈറ്റ് ഷെയ്ഡുള്ള പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ?
അതെ, ഇത് ഇതൊക്കെ വൈറ്റ്ലെസ് പ്യുവർ സിൽക്കിൽ വരുന്ന ഐറ്റംസ്.
ഇതാ പേസ്റ്റൽ ഷെയ്ഡ്. ഓ അത് അടിപൊളിയായിട്ടല്ലോ. ഇത് ബോർഡറാണല്ലോ, അത് ബോർഡറാണ് കേട്ടോ.
ബോർഡറോ? അതെ
ഒന്നും തീരെ വെയിറ്റ് ഇല്ല കേട്ടോ അതൊക്കെ.
അതെ, വളരെ വെയിറ്റ്ലെസ് ഉള്ള സാരീസ്.
ഇതാ കണ്ടില്ലേ. അതേപോലെ നമുക്ക് കുറച്ചും കൂടി കുറഞ്ഞ ഇതിൽ വേണമെങ്കിൽ ആ റേഞ്ചിലെ വരുന്നുണ്ട്.
അതൊക്കെ ഒരു എട്ടായിരത്തി ആ റേഞ്ച് വരുന്നതാ. ഇനി അപ്പുറത്ത് വരികയാണെങ്കിൽ അയ്യായിരം, നാലായിരം, മൂവായിരം,
അയ്യായിരം നാലായിരം ആ റേഞ്ചിൽ വരുന്ന നോക്കി. ഇതിന്റെ പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. കളർഫുൾ കളർ ആണെങ്കിൽ കളർ ആ ഒരു ഐറ്റത്തിൽ വരുന്നത്. കാഞ്ചീപുരം നല്ല അടിപൊളി. ഇതൊക്കെ ഏഴായിരം, ഇത് അയ്യായിരത്തിൽ വരുന്നത്. എന്താ അതിന്റെ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്തതുണ്ട് കണ്ടില്ലേ.
അയ്യായിരത്തി റേഞ്ചിൽ വരും, നാല് അഞ്ഞൂറ്. അതെ,
അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും കുറച്ചും കൂടി റേറ്റ് വിലക്കുറവിൽ വരുന്നുണ്ട്.
വില കുറവിലുള്ള ഐറ്റംസ്.
അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ
സോഫ്റ്റ് സിൽക്കിന്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതാ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് അല്ലേ അത്, ഈ ജെറി ആന്റിക്ക് ജെറി കേട്ടോ.
അതെ അതെ, ആന്റിക് സരി.
അതിന്റെ കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി.
അതെ
ഇതൊക്കെ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് തരും കേട്ടോ.
അതെ, ഇത് മൂവായിരത്തി അറുന്നൂറാണ്.
മൂന്ന് അറുന്നൂറാണ് അഡീഷണൽ നിങ്ങൾക്ക് ചെയ്തു തരാം.
അത് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അഡീഷണൽ ഇതിലൊക്കെ ആയിട്ട് ഇതിലൊക്കെ ചെയ്തു തരും.
ഇപ്പൊ വെഡിങ് പാർട്ടീസ് ആണെങ്കിൽ നേരിട്ട് വരിക.
അതെ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു തരും നമ്മൾ.
ഇനിയിപ്പോ കല്യാണ സീസൺ അല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരുപാട് പർച്ചേസ് നിങ്ങൾക്ക് ഉണ്ടാവും.
അതെ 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 അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾ നേരിട്ട് കടയിൽ വന്നിട്ട് നിങ്ങൾ ഈ ഓഫറുകൾ മേടിച്ചെടുക്കുക.
കടയിലേക്ക് വരിക.
കാരണം ഒരുപാട് സാരീസിൽ ഓഫർ കൊടുക്കുന്നുണ്ട് ശരവണ നെയ്ത്ത് കടയിൽ.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസമുണ്ട്.
അതെ
കാരണം നമ്മൾ ഓഫറാണല്ലോ കൊടുത്തിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഈ ഒരു കടയിൽ വരണം. കാരണം അത്രയ്ക്കും ഗംഭീര കളക്ഷൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.